എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും NEET എഴുതിയിട്ടുണ്ടാകും. ചിലർ വിജയിക്കും, ചിലർ പരാജയപ്പെടും. പക്ഷെ ചിലരുടെ പരാജയം തന്നെയാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അത്തരമൊരു വ്യക്തിയുടെ കഥയാണ്. rithuparna KS നീറ്റിൽ പരാജയപ്പെട്ടെങ്കിലും റോൾസ് റോയ്സിൽ 72 ലക്ഷം രൂപയാണ് ഇപ്പം സാലറി വാങ്ങിക്കുന്നത്. ഋതുപർണയ്ക്ക് ബാല്യത്തിൽ തന്നെ മെഷീൻസിനോടും ടെക്നോളജിയോടും വലിയ ഇഷ്ടം തന്നെയായിരുന്നു. എന്നാൽ സമൂഹം തന്റെ മാതാപിതാക്കളോട് പറഞ്ഞത് മക്കളെ ഡോക്ടറാക്കണം എന്നാണ്. അവളും അതിനനുസരിച്ച് NEET പരീക്ഷയ്ക്ക് തയ്യാറായി. പക്ഷെ അവൾ നീറ്റിൽ പരാജയപ്പെട്ടു. ഒരുപാട് പേർ ഈ സ്ഥിതിയിൽ തളർന്നു പോകും. പക്ഷെ ഋതുപർണ അങ്ങനെ ചെയ്തില്ല. അവൾ തിരിച്ചറിഞ്ഞു, എന്റെ പാഷൻ ഡോക്ടറാകാനല്ല, എനിക്കിഷ്ടം റോബോട്ടിക്സ് ആൻഡ് ഓട്ടോമേഷൻ ആണ്. അവൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തു. പിന്നെ ഓട്ടോമേഷൻ ആൻഡ് റോബോട്ടിക്സ് പ്രോജക്ട്സിലേക്ക് മുഴുകി. അവളുടെ ഡെഡിക്കേഷൻ കാരണം റോൾസ് റോയ്സിൽ ഇന്റേൺഷിപ്പ് കിട്ടി. അവിടെ അവൾ ജെറ്റ് എഞ്ചിൻ മാനുഫാക്ചറിംഗിൽ മൈൻഡ് ബ്ലോയിങ് ഇന്നോവേഷൻസ് കാണിച്ചു. അവളുടെ പെർഫോമൻസ് കണ്ട റോൾസ് റോയ്സ് ടീം ഇംപ്രസ് ആയി. ഋതുപർണയ്ക്ക് നേരിട്ട് ജോബ് ഓഫർ നൽകുകയും ചെയ്തു. പ്രതിവർഷം 72 ലക്ഷം രൂപ. ഋതുപർണയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? NEET, JEE, civil service ഇതൊക്കെ ജീവിതത്തിലെ ഒരു ഭാഗം മാത്രമാണ്. പരാജയം ജീവിതം അവസാനിപ്പിക്കുന്നില്ല, അത് നമ്മെ മറ്റൊരു വഴിയിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ കഴിവ് തിരിച്ചറിയുക, അത് ഡെവലപ്പ് ചെയ്യുക. അതാണ് വിജയം നേടാനുള്ള സത്യമാർഗം. ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ അതിനെ the end എന്ന് കാണണ്ട. ഋതുപർണയെ പോലെ അതിനെ ന്യൂ ബിഗിനിംഗ് ആയി കാണണം. റോൾസ് റോയ്സിൽ 72 ലക്ഷം രൂപ സാലറി ലഭിച്ചതിനേക്കാൾ വലിയ വിജയം അവളുടെ ആത്മവിശ്വാസം തന്നെയാണ്. ഋതുപർണയുടെ കഥ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഇൻസ്പിറേഷണൽ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.